Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ ബി ജി എം ഐക്കകത്ത് പുതുതായിട്ട് ക്ലാസിക് റേറ്റ് വന്നിട്ടുണ്ട്. അതായത് പുതിയൊരു ക്ലാസിക് റേറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയൊരു അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത് നമ്മുടെ ക്ലാസിക് റേറ്റ് ആണ്. മുതലാളി അവിടെ എന്താണ് നമുക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. അതിനുശേഷം നമ്മുടെ അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റും അതിൻ്റെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊക്കെ സംഭവമാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ആദ്യം ക്രേറ്റ് സെക്ഷൻ എടുത്തിട്ട് നമ്മുടെ ക്ലാസിക് റേറ്റ് നോക്കാം. ഓക്കെ, ക്രേറ്റ് സെക്ഷൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ക്രേറ്റ് സെക്ഷൻ അല്ല എടുത്തത്, സാധനം മാറിപ്പോയി. ഓക്കെ, ക്രേറ്റ് സെക്ഷൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ക്ലാസിക് റേറ്റ്. ഇതാണ് ക്ലാസിക് റേറ്റ്. ഓക്കെ, ഇത് ക്ലാസിക് റേറ്റ് ആണ്. ഓക്കെ, ഇതെന്താണിത്? ഓക്കെ, ഔട്ട്ഫിറ്റ് ഭയങ്കര ശോകം. ഇത് നമ്മുടെ ആർ പിയിലൊക്കെ ചുമ്മാ കൊടുക്കുമല്ലോ ഫ്രീ ആയിട്ട്, അതിൻ്റെ ഒരു ക്വാളിറ്റി. ഹെൽമെറ്റിൻ്റെ സ്കിന്ന് ഹെൽമെറ്റിൻ്റെ സ്കിന്ന് വലിയ ഗുണമൊന്നുമില്ല. പിന്നെ ഒരു ബാഗിൻ്റെ സ്കിന്ന്, ബാഗിൻ്റെ സ്കിന്നും ശോകമാണ്. ഇത് ഇതെന്തരെന്ന്, ഇത് എന്തിത്, ഇത് കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലോ. ഭയങ്കര ശോകം, ഭയങ്കര ശോകം വെച്ചാൽ ഭയങ്കര ശോകം. ചുമ്മാ ഒരു ഔട്ട്ഫിറ്റ്, എന്തിത്? അതാണ് ക്ലാസിക് റേറ്റ്, ശോകമാണ്. അയ്യോ അയ്യോ, ഒന്നും പറയാനില്ല ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റ് പുതിയ വന്നിട്ടുണ്ട്, നമുക്ക് അത് നോക്കാം. ഓക്കെ, ഇതാണത്. നമുക്ക് അതൊന്ന് ഡൗൺലോഡ് ആക്കിയിട്ട് അങ്ങോട്ട് പോകാം. ഓക്കെ, ഇനി അതിലും എങ്ങനെയാണ് സംഭവം നോക്കട്ടെ. ഓക്കെ, ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഓക്കെ, ട്രെയിലറൊക്കെ സ്കിപ്പ് ചെയ്യും. ആ, അപ്പോൾ ഇതാണ് പുതിയ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട് സംഭവം? കൊള്ളാം. ഔട്ട്ഫിറ്റ് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഒരു ഗണ്ണിൻ്റെ സ്കിന്നുണ്ട്. അത് ഏത് ഗണ്ണാന്ന് നിർത്തി നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം റിവാർഡ്സിൻ്റെ ഭാഗം എടുക്കാം. ഓക്കെ, ഔട്ട്ഫിറ്റ് ലോഡാവുന്നുണ്ട്. എല്ലാം ഡൗൺലോഡ് ആവണം, സമയം എടുക്കും. പോട്ടെ പോട്ടെ. ശോകമാണ് സ്പീഡ്, ഡൗൺലോഡ് ആവുന്നില്ല. ഓക്കെ, ഇതാണ് ഔട്ട്ഫിറ്റ്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ആനിമേഷനൊക്കെ കൊള്ളാം. ലാഗ് ആവുന്നുണ്ടോ എന്ന് സംശയം. ഓക്കെ, ഔട്ട്ഫിറ്റ് അത്യാവശ്യം നല്ല രസമുണ്ട്. ഓക്കെ, കാർണൈൻറ്റേറ്റ് കൊട പോലെ പിടിക്കും ഫ്രണ്ട്സ്. അപ്പം ഔട്ട്ഫിറ്റ് ഇതാണ്. പിന്നെ ഓക്കെ, ആ ഒരു ഗ്ലൈഡർ അത് കൊള്ളാം, ഒരു കൊട പോലത്തെ setup. Back pack back pack ഒരു രക്ഷയില്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ലെവൽ ത്രീ കൊള്ളാം, നൈസ്. ഒരു ബുക്കാണ് കേട്ടോ. പിന്നെ ഓ അതും ബുക്ക് തന്നെ. ലെവൽ ടു, ലെവൽ വൺ അതും കൊള്ളാം, നൈസ്. ഒരു മാജിക്കൽ ബുക്ക് പോലെ. പിന്നെ മറ്റേ ക്രിസ്റ്റൽ ജെം. ഇതാണ് നമ്മുടെ കാർ നയൻറ്റി എയ്റ്റ്. ഒരു രക്ഷയില്ല, ലുക്ക് ഒരു രക്ഷയില്ല കേട്ടോ കാർ നയൻറ്റി എയ്റ്റിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഗൺ ലാബ് എടുത്തിട്ട് നമുക്ക് അവിടുത്തെ പരിപാടി നോക്കാം. ഓക്കെ, ബേസിക് അപ്പിയറൻസ് ഇങ്ങനെയാണ്. പിന്നെ എഫക്റ്റ് ഉഫ് ഒരു രക്ഷയില്ല, ഫീനിക്സിൻ്റെ ഒക്കെ ഒരു ഇതുപോലെ. പിന്നെ നമ്മുടെ പിന്നെ ഗ്രനേഡിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ട്, ഇതിൻ്റെ കൂടെ ഒരു ഗ്രനേഡ് കിട്ടുമല്ലോ, അത് പൊട്ടുന്ന എഫക്റ്റ് ഒരു രക്ഷയില്ല, അതും കൊള്ളാം. പിന്നെ അഡ്വാൻസ് ഫോം, അഡ്വാൻസ് ഫോമിൻ്റെ രക്ഷയില്ല. ഒരു ഇത് ബേസിക്കിൻ്റെ വെച്ച് നോക്കുമ്പം അഡ്വാൻസ് ഫോം വലിയൊരു ഡിഫറൻറ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. ഉണ്ടോ, വലിയ വ്യത്യാസമില്ല, അത് വലുതാക്കി വെച്ച കണക്കുണ്ട്, വലിയ രസമില്ല. പക്ഷെ കൊള്ളാം മൊത്തത്തിൽ, ആ റെഡ് ഇത് കൊള്ളാം. Kill effect okay, oh nice. ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ, ഓ നൈസ്. ഇതിപ്പോൾ ഇപ്പോഴത്തെ അപ്ഡേറ്റിന് പറ്റിയ സെറ്റപ്പ് കേട്ടോ, ആ വാമ്പിയർ തീമൊക്കെ. പിന്നെ ഹിറ്റ് എഫക്റ്റ്, ഹിറ്റ് എഫക്റ്റും ഒരു രക്ഷയില്ല. പിന്നെ ornament, final form okay, interact ചെയ്യുന്ന ഇമോട്ട്, ഓ കൊട നൂത്തുന്ന സെറ്റപ്പ് കൊള്ളാം കൊള്ളാം. പിന്നെ ലൂട്ട് ക്രേറ്റ്, ലൂട്ട് ക്രേറ്റും കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ ഗ്രനേഡ്, മോൾട്ടോ, അതിന് രണ്ടിനും ഇത് കിട്ടും. ഓക്കെ, പിന്നെ നമുക്കുള്ളത് മോൾട്ടോ, നെയ്ഡ് ഇതൊക്കെ തന്നെയാണ് ഇതിനകത്തുള്ളത്. സംഭവം കൊള്ളാം, അത്യാവശ്യം രസമുണ്ട്, മൊത്തത്തിൽ കൊള്ളാം. കറക്കിയെടുക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ കുറച്ച് കറക്കിയെടുക്കുന്നവർക്ക് സൂപ്പറായിരിക്കും. നമുക്ക് പിന്നെ സീറോ യൂസ് ചെയ്യാത്തതുകൊണ്ട് നമുക്കിതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല ഫ്രണ്ട്സ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഈ വീഡിയോ പറ്റി കമൻറ്റ് ചെയ്യുക. എനിക്ക് പേഴ്സണലി നിങ്ങളുടെ കമൻറ്റ് വേണ്ടത് നമ്മുടെ ക്ലാസിക് ക്രേറ്റിനെ പറ്റിയാണ്, ഇതിനെ പറ്റിയല്ല, ക്ലാസിക് ക്രേറ്റിനെ പറ്റി. ഇത് പിന്നെ യൂസ് ചെയ്ത് മുടക്കുന്നവർക്കാണല്ലോ, ക്ലാസിക് ക്രേറ്റ് ആണല്ലോ പാവങ്ങൾക്ക് വേണ്ടിയുള്ളത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല മുതലാളി, എന്താണിത് മേ നമുക്ക് അതായത് പാവങ്ങൾക്ക് വേണ്ടി മുതലാളി ഒന്നും കൊണ്ടുവരത്തില്ല എന്നുള്ളതാണ് സത്യം കുറച്ച് നാളായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.